Israel വംശഹത്യയിൽ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം കണക്കാക്കിയതിലും അധികമെന്ന് പഠനം. London School of Hygiene and Tropical Medicine, Yale University ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ അക്കാദമിക് വിദഗ്ധരുടെ നേതൃത്വത്തിൽ നടന്ന പഠനമാണ് ഔദ്യോഗിക കണക്കുകളെ തള്ളുന്നത്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ആക്രമണത്തിൽ gaza മുനമ്പിൽ ഏകദേശം 46,000 പേരെങ്കിലും കൊല്ലപ്പെട്ടതായിട്ടാണ് ഫലസ്തീൻ ആരോഗ്യ വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക്. എന്നാൽ ആ കണക്ക് കൃത്യമല്ല എന്നും മരണസംഖ്യ 40 ശതമാനമെങ്കിലും അധികമാണെന്നുമാണ് വെള്ളിയാഴ്ച പ്രസിദ്ധീകരിച്ച ലാൻസെറ്റ് പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. 2023 ഒക്ടോബറിനും 2024 ജൂണിനുമിടയിൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമ കരയാക്രമണങ്ങളിൽ 64,260 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് പഠനം കണക്കാക്കുന്നത്. ഇതിൽ 59.1% സ്ത്രീകളും കുട്ടികളും 65 വയസ്സിന് മുകളിലുള്ളവരുമാണെന്നാണ് പഠനം പറയുന്നത്. അതേസമയം ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കിൽ ഈ കാലയളവിൽ കൊല്ലപ്പെട്ടത് 37,877 പേർ മാത്രമാണ്. gaza മുനമ്പിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് വിദേശ മാധ്യമങ്ങളെ ഇസ്രായേൽ വിലക്കിയിട്ടുള്ളതിനാൽ മരണസംഖ്യ സ്ഥിരീകരിക്കാൻ വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്. മരണസംഖ്യ കണക്കാക്കുന്നതിൽ ഫലസ്തീനിയൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ശേഷി മികച്ചതായിരുന്നുവെങ്കിലും ഇസ്രയേലി ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചതോടെ അതിൽ വീഴ്ച സംഭവിച്ചുവെന്ന് ലാൻസെറ്റ് പഠനം ചൂണ്ടിക്കാണിക്കുന്നു. News desk, Magnavision.